ഇന്ന് നമ്മൾ കുറച്ച് ചുണ്ടങ്ങാക്കായ് പറിക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മളെ ചുണ്ടങ്ങാ ചെടി. ഇതിലുള്ള കായ്കളാണ് കേട്ടോ നമ്മൾ പറിച്ചെടുക്കുന്നത്. ഈ ഒരു കായ് ഉപയോഗിച്ച് ചുണ്ടങ്ങ പുളി വെക്കാനും തോരൻ വെക്കാനും വറ്റലുണ്ടാക്കാനൊക്കെ സൂപ്പറാണ്. ഇത് നമ്മൾ ആരും നട്ടു കൊടുത്തൊന്നുമല്ല, തന്നെ ഉണ്ടായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആവശ്യത്തിനുള്ള പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് കൊലയെന്നൊന്ന് അടർത്തി അടർത്തി എടുക്കണം. ഇനി നമുക്കൊരു കല്ല് വെച്ച് അതൊന്നിങ്ങനെ കുത്തി പൊട്ടിക്കണം കേട്ടോ. അതിനുള്ളിലുള്ള കുരുകൾ പുറത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു കുറച്ച് വെള്ളത്തിലിട്ട് നന്നായിട്ട് ഞെരടി ഞെരടി കഴുകണം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ചെടുക്കുക. കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മളെ ചുണ്ടങ്ങയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം നന്നായി വഴറ്റിയെടുക്കുക. അതിലേക്ക് ഇനി മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണം മാറി വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് തക്കാളിയും പച്ചമുളകും അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. എത്രത്തോളം കറി വേണോ അത്രത്തോളം വെള്ളം കൂടി ഒഴിച്ച് വെച്ചിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. ഇനി കുറച്ച് സമയം കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴേക്ക് കറിയൊക്കെ വെട്ടി തിളയ്ക്കുന്നുണ്ടാവും. ഇനി കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്യുന്നതാണ്. സൂപ്പറാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. Thank.